എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് റൂമിലേക്ക് വരുന്ന നന്ദുവിന് നല്ല സങ്കടമുണ്ട്. അന്നേരം കൂട്ടുകാരി പറയുന്നുണ്ട്, ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞതല്ലേ ഇനി വരുന്നത് ഒരു നരിയാണെന്ന്, അയാൾ നിന്നെയാണ് ടാർഗറ്റ് ചെയ്തേക്കുന്നത്, നിന്നെ ഇതിനു മുമ്പ് അയാൾക്ക് അറിയാമായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം നന്ദു പറയും, ഇല്ല, ഞാൻ ആദ്യമായിട്ട് അയാൾ ഇവിടെ വെച്ച് കാണുന്നത്, അയാൾ എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് എനിക്കറിയില്ല എന്ന് പറയുമ്പം, ഇങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഈ ട്രെയിനിങ് പൂർത്തിയാക്കുന്നത്, ഓർക്കുമ്പോൾ തന്നെ പേടിയാകുന്നു എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, നിങ്ങൾക്കൊന്നും പ്രശ്നം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അയാൾ എന്നെയാണ് ടാർഗറ്റ് ചെയ്തേക്കുന്നത്, അതെന്തിനാണ് എന്ന് എനിക്കറിയില്ല. നാട്ടിലായിരുന്നെങ്കിൽ എനിക്ക് നേരെ ആവശ്യമില്ലാതെ എന്തെങ്കിലും ചെയ്യുന്നത് ആണായാലും പെണ്ണായാലും വാക്കുകൊണ്ടും കൈകൊണ്ടും ഞാൻ പ്രതികാരം ചെയ്തേനെ, പക്ഷേ ഇവിടെ അത് പറ്റില്ലല്ലോ. എനിക്ക് ചെറിയൊരു കൈപ്പിഴ പറ്റിയാൽ പോലും SI ആകുക എന്നുള്ള എൻ്റെ മോഹമായിരിക്കും ചിലപ്പം പൊലിഞ്ഞു പോകുന്നത്, അതുകൊണ്ട് എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണമെന്ന് പറയും. നേരം കൂട്ടുകാരി പറയുന്നുണ്ട്, ഇനിയിപ്പം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് അറിയത്തില്ല, അയാൾ ഏതൊക്കെ രീതിയിൽ പെരുമാറുമെന്നും അറിയില്ല എന്ന് പറയുമ്പം അതൊന്നും സാരമില്ല, ട്രെയിനിങ് എല്ലാവർക്കും കഷ്ടപ്പാടായിരിക്കും, എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണം, അതേ ഒരു മാർഗ്ഗമുള്ളൂ, അല്ലെങ്കിൽ വീട്ടിലുള്ള അവർക്കും സങ്കടമാകും. എൻ്റെ ഇഷ്ടപ്രകാരമാണ് ഞാൻ SI ആകാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടത്, വീട്ടുകാർക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ പിടിച്ചു നിന്നേ പറ്റൂ എന്നിങ്ങനെ നന്ദു പറയുന്നുണ്ട്. പിന്നെ ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശിനാകെ ടെൻഷനായതുകൊണ്ട് ജോലിയിൽ പോലും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഈ സമയത്താണ് അങ്ങോട്ട് അനി വരുന്നത്. എന്നിട്ട് ആദർശിനോട് ചോദിക്കും, ആദർശേട്ടൻ, ഞാൻ ആദർശേട്ടനൊരു വീഡിയോ കാണിച്ചു തന്നാണ്, അത് കണ്ടിട്ട് എൻ്റെ ഭാഗത്താണ് തെറ്റ് എന്ന് പറഞ്ഞതല്ലാതെ എനിക്ക് വേണ്ടി ആദർശേട്ടൻ ഒന്നും ചെയ്തില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കും. അന്നേക്കും ആദർശ് അങ്ങ് പൊട്ടിത്തെറിക്കുവാണ്, നിൻ്റെ ഭാഗത്താണ് തെറ്റ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെയാണ്, നിന്നെ എത്ര പ്രാവശ്യം ഉപദേശിച്ചു നന്ദുവിൻ്റെ പുറകെ നടക്കരുത് എന്ന് പറഞ്ഞ്, എന്നിട്ട് ഇപ്പോഴും നീ നന്ദുവിൻ്റെ പുറകെ തന്നെയല്ലേ, ആദ്യം നീ നന്നാകുക, എന്നിട്ട് നീ അനാമികയെ നന്നാക്കാൻ നടക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം അനി ചോദിക്കും, ഇതെന്താ ആദർശേട്ടൻ ഇങ്ങനെ സംസാരിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ആരെയും ന്യായീകരിക്കാൻ പോകാത്തതായിരുന്നല്ലോ ആദർശേട്ടൻ, പിന്നെ എന്താ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പിന്നെയും ദേഷ്യപ്പെട്ട് ചോദിക്കുകയാണ്, പിന്നെ ഞാൻ എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, ആദ്യം നീ നന്നാവണം, നിന്നെയും നന്ദുവിനെയും എത്ര തവണ ഉപദേശിച്ചാ വീട്ടുകാരെ, എന്നിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടായോ? ഇല്ലല്ലോ, എന്നിട്ട് അവൻ ബാക്കിയുള്ളവരെ നന്നാക്കാൻ നടക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ ഇവർ തമ്മിലുള്ള ഈ ഒച്ചയും ബഹളമൊക്കെ കേട്ടിട്ട് അങ്ങോട്ട് നയന വരും. എന്നിട്ട് ചോദിക്കും, എന്താ ആദർശേട്ടൻ ഇങ്ങനെ അനിയോട് ദേഷ്യപ്പെടുന്നേ, ഇങ്ങനെ ആദർശേട്ടൻ ദേഷ്യപ്പെട്ട് ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നീ കുറേ ഉപദേശിച്ചതായിരുന്നല്ലോ ഇവനെ, അതുപോലെ നിൻ്റെ അനിയത്തിയും, എന്നിട്ട് രണ്ടും വഴിതെറ്റി നടക്കുമല്ലേ, എന്നിട്ട് ബാക്കിയുള്ളവനെ ശല്യം ചെയ്യാൻ വന്നേക്കുവാണ് എന്നൊക്കെ പറയും. എന്നിട്ട് രണ്ടുപേരോടും ഇങ്ങനെ പരസ്പരം നോക്കുവാണ് അനിയും നയനയും കൂടെ. അന്നേരം എന്താ രണ്ടുപേരുടെ പരസ്പരം നോക്കിക്കൊണ്ടിരിക്കുന്നത്, ഞാൻ പറഞ്ഞാൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, ഏട്ടന് എന്തോ സംഭവിച്ചിട്ടുണ്ട് ഏട്ടത്തി, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും സംസാരിക്കില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് അനി പുറത്തേക്ക് പോവാട്ടോ. പോയി കഴിയുമ്പോഴത്തേക്കും നയന ചോദിക്കുന്നുണ്ട്, ആദർശേട്ടൻ എന്താ സംഭവിച്ചത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറ, ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ ആദർശേട്ടൻ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അന്നേരം എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, എനിക്കിപ്പോൾ നിന്നോടൊന്നും പറയാൻ താല്പര്യമില്ല, സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ എന്ന് പറയും. അന്നേരം നയന ചോദിക്കും, ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു മറവും വേണ്ട, ഒന്നും ഒളിച്ചു വെക്കരുത് എന്നൊക്കെയല്ലേ ആദർശേട്ടൻ എന്നോട് പറഞ്ഞത്, എന്നിട്ടെന്താ ആദർശൻ ഇങ്ങനെയൊക്കെ പിന്നെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പം ഇവിടെ തെറ്റ് ചെയ്തത് ഞാനാണ്, അത് നിന്നോട് പറയാൻ എനിക്കിപ്പം സൗകര്യമില്ല, എനിക്ക് ഇച്ചിരി നേരം തനിച്ചിരിക്കണം, എന്നെ ശല്യം ചെയ്യാൻ വരരുതെന്ന് പറയുമ്പം എങ്കിലായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് നയനയും ദേഷ്യപ്പെട്ട് അങ്ങ് പോവാണ്. ആദർശിനെ ജോലി പോലും ശ്രദ്ധിക്കാൻ പറ്റാതെ ആകെ ടെൻഷനില്ല. ഏതായാലും ഇവിടുന്ന് അങ്ങ് ഇറങ്ങി പോകുന്ന നയന നേരെ പോകുന്നത് ജയൻ്റെ അടുത്തോട്ടാണ്. എന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പം ജയൻ പറയുന്നുണ്ട്, ഞാനും ശ്രദ്ധിച്ചു, പക്ഷെ അവൻ്റെ മനസ്സിലെന്താണ് എന്ന് എനിക്കറിയാൻ സാധിച്ചില്ല, മോൾക്കൊന്ന് ശ്രമിച്ചു നോക്കാൻ മേലായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ട്, അങ്ങോട്ട് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് കടിച്ചു കീറാൻ വരുക, പിന്നെ എങ്ങനെയാ അച്ഛാ ചോദിക്കുന്നത്, അതുകൊണ്ട് അച്ഛനൊന്ന് ചോദിച്ചു നോക്ക്, ഇനിയിപ്പം മനസ്സിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ ആദർശേട്ടൻ തുറന്നു പറയുവാണെങ്കിൽ നമുക്കറിയാലോ എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഞാൻ ചോദിച്ചാലും അവൻ എന്തെങ്കിലും തുറന്നു പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അവൻ്റെ മനസ്സിലെന്താണ് എന്നറിയാനും പറ്റുന്നില്ല, സാധാരണ മോളോട് അവൻ പറയുന്നതായിരുന്നല്ലോ എന്നൊക്കെ പറയുമ്പം നയന പറയുന്നുണ്ട്, എന്നോട് എന്താണ് എന്ന് പറഞ്ഞില്ല, എന്ത് കാരണമാണെങ്കിലും ആദർശനെ അത് നല്ല രീതിയിൽ അലട്ടുന്നുണ്ട്, ഈ രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ബിസിനസ് തകർന്നു പോകും, എന്നോട് ദേഷ്യമുള്ളപ്പോഴും ജോലിയിൽ തെറ്റൊന്നും വരുത്തിയിട്ടില്ല ആദർശേട്ടൻ, പക്ഷേ ഇപ്പോൾ ഇങ്ങനെയല്ല, ഒരു കാര്യത്തിലും ശ്രദ്ധിക്കുന്നില്ല. ആ ചന്തു മോള് വീട്ടിലോട്ട് വന്നതിന് ശേഷമാണ് ആദർശേട്ടനിൽ ഈ മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങിയത്. ഇനി ആ കുട്ടിയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, ഒന്നും അറിയാൻ മേലല്ലോ എന്നൊക്കെ പറയുമ്പം ജയൻ പറയുന്നുണ്ട്, അത് മോള് പറഞ്ഞ നേരാണ്, ആ കുട്ടി വീട്ടിലോട്ട് വന്നതിന് ശേഷമാണ് ആദർശിന് ഈ മാറ്റങ്ങൾ. എന്നാൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവൻ തുറന്നു പറയുമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, അതും ചെയ്യുന്നില്ല. ഏതായാലും ഞാൻ ചോദിച്ചു നോക്കാം, അവൻ എന്തെങ്കിലും തുറന്നു പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ന് 11 മണിക്ക് ഒരു മീറ്റിംഗ് ഉണ്ട്, അതിനെപ്പറ്റി പോലും അവൻ ചിന്തിച്ചിട്ടില്ല. ഏതായാലും ഞാൻ ചെന്ന് അതിനെപ്പറ്റി സംസാരിക്കാം, അപ്പം അവൻ എന്താണ് പറയുന്നത്, അവൻ്റെ മനസ്സിൽ ഈ മീറ്റിംഗ് ഉണ്ടോ അതോ വേറെ എന്തെങ്കിലും ആണോ എന്നൊക്കെ അറിയാലോ എന്ന് പറഞ്ഞിട്ട് ജയൻ ആദർശിൻ്റെ അടുത്തോട്ട് ചെല്ലുവാണ്. എന്നിട്ട് ചോദിക്കും, ഇപ്പം സമയം എന്തായടാന്ന്. അന്നേരം 10:35 എന്ന് പറയുമ്പോൾ ഇനി 25 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാര്യമാണ്, എന്ത് കാര്യമാടാന്ന് ചോദിക്കുമ്പോൾ എന്താ അച്ഛാ ഈ പറയുന്നത് എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ 11 മണിക്ക് ഒരു മീറ്റിംഗ് വെച്ചേക്കുന്ന കാര്യം നീ മറന്നുപോയോ? സാധാരണ മീറ്റിംഗ് വെച്ച് കഴിഞ്ഞാൽ നീയാണ് എല്ലാവരും ഓർമ്മിപ്പിക്കുന്നത്, ഇപ്പം നിനക്കെന്താ അതിനെപ്പറ്റി ഓർമ്മയില്ലാത്തേ എന്ന് ചോദിക്കും. അന്നേരം ഓ അങ്ങനെ ഒരു കാര്യം ഞാൻ മറന്നുപോയി, ഇന്നത്തെ മീറ്റിംഗ് അച്ഛൻ അറ്റൻഡ് ചെയ്യണം, എനിക്ക് അതിനെ പറ്റിയൊരു മാനസികാവസ്ഥയല്ല എന്ന് പറയുമ്പോൾ ജയൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ പറ്റിയത്, എന്തുണ്ടെങ്കിലും തുറന്നു പറ എന്ന് പറയുമ്പം എനിക്ക് ഒറ്റയ്ക്കിരിക്കാനാണ് അച്ഛാ തോന്നുന്നത്, അതെങ്ങനെയാണ് ഒറ്റയ്ക്കിരിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഭാര്യയും അനിയനും ഒക്കെ ആയിട്ട് ശല്യം ചെയ്തുകൊണ്ട് വരുക എന്ന് പറയും. അന്നേരം ജയൻ ചോദിക്കും, അവരൊക്കെ നിനക്ക് ശല്യമായി തുടങ്ങിയത് എന്നോട്ടാടാ, എന്താ നിൻ്റെ മനസ്സിലുള്ളത്, എന്താണെങ്കിലും തുറന്നു പറ എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഇതുപോലൊരു പ്രതിസന്ധിയിൽ ഞാൻ പെട്ടിട്ടില്ല, ഇതുപോലൊരു സാഹചര്യത്തിലൂടെ ഞാൻ കടന്നു പോയിട്ടുമില്ല എന്ന് പറയുമ്പം ജയൻ ചോദിക്കും, എന്ത് പ്രതിസന്ധി എന്നാണ് നീ പറയുന്നത്? നമ്മുടെ കമ്പനി ഇപ്പം നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്, നമ്മൾ ഉദ്ദേശിച്ചതിൻ്റെ ഇരട്ടി പ്രോഫിറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്, ഒരു ബിസിനസ്സുകാരനെ സന്തോഷിക്കാൻ ഇത്രയും നല്ലൊരു സമയം വേറെയില്ല, എന്നിട്ട് നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഞാൻ അതെങ്ങനെ അച്ഛനോട് പറയണമെന്ന് എനിക്കറിയില്ല, പക്ഷേ എൻ്റെ മനസ്സാകെ കലങ്ങി മറിഞ്ഞ് കിടക്കുക, എനിക്കൊരു സ്വസ്ഥതയില്ല എന്ന് പറയും. അന്നേരവും ജയൻ പറയുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും തുറന്നു പറയാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ തുറന്നു പറ, അല്ലെങ്കിൽ നയനമോളോട് തുറന്നു പറ. അവൾ എന്നോട് സങ്കടം വന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറയുമ്പോൾ അവൾ എന്തിനാ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അച്ഛനോട് വന്ന് പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം ജയൻ പറയുന്നുണ്ട്, എന്നോട് വന്ന് അവൾ സങ്കടമാണ് പറഞ്ഞത്, കുറ്റപ്പെടുത്തലുകളല്ലായിരുന്നു. എന്തോ വിഷമം ആദർശേന്റെ മനസ്സിലുണ്ട്, അതെന്താണെന്ന് എന്ന് അച്ഛനൊന്ന് ചോദിച്ചറിയേ എന്ന് മാത്രമേ മോളെന്നോട് പറഞ്ഞോളൂ. ഏതായാലും നിൻ്റെ മനസ്സ് ഒന്ന് ശാന്തമാകട്ടെ, എന്നിട്ട് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് ജയൻ പുറത്തേക്ക് പോവാണ്. പോകുന്നതിനിടയ്ക്ക് ഒന്നുകൂടെ തിരിഞ്ഞെന്ന് പറയുന്നുണ്ട്, നയനമോളെ ഒരുപാട് വേദനിപ്പിക്കാൻ ആരും സമ്മതിക്കില്ല, പ്രത്യേകിച്ച് നിൻ്റെ അമ്മ. അതുകൊണ്ട് പെട്ടെന്ന് എന്താണെന്ന് വെച്ചാൽ പരിഹാരം കാണുക എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അന്നേരം ആദർശ് ആകെ ടെൻഷനിലാണ്. പിന്നീട് മുത്തശ്ശനെയാണ് കാണിക്കുന്നത്. മുത്തശ്ശൻ റൂമിൽ ധ്യാനിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അന്നേരം അങ്ങോട്ടേക്ക് ദേവയാനി വരും. എന്നിട്ട് ദേവയാനി ചോദിക്കുന്നുണ്ട്, ഞാനിങ്ങോട്ട് വന്നത് അച്ഛന് ബുദ്ധിമുട്ടായോ എന്ന് ചോദിക്കുമ്പോൾ നീ വന്നത് എന്തിനാണ് എന്ന് എനിക്കറിയാമെന്ന് പറയുമ്പം ദേവയാനി പറയും, ഞാൻ വന്നത് ആദർശിൻ്റെ കാര്യം പറയാൻ വേണ്ടി തന്നെയാണ്. അവൻ എന്താ പറ്റിയത് എന്നറിയത്തില്ല, ഭ്രാന്ത് പിടിച്ചതുപോലെയാണ് അവൻ്റെ ചില സമയത്തെ പെരുമാറ്റങ്ങൾ. ഇപ്പം നയനമോൾ വിളിച്ചെന്നോട് സങ്കടം പറഞ്ഞു, ആകെ എല്ലാവരോടും ദേഷ്യപ്പെട്ട് സംസാരിക്കുവാണ് എന്നൊക്കെ പറയുവാണ്. എന്താ കാര്യം എന്നറിയാവോ, അച്ഛൻ ഇതിനൊരു പരിഹാരം കാണണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അവൻ എന്തെങ്കിലും മാനസിക പ്രശ്നം ഉണ്ടെങ്കിൽ അതിന് പരിഹാരം കാണാൻ അവനറിയാം, അതിനകത്ത് ഞാൻ ഇടപെടേണ്ട കാര്യമില്ല എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ആ ചന്തുമോൾ ഇങ്ങോട്ട് വന്നതിന് ശേഷമാണ് ആദർശനിൽ ഈ മാറ്റം കണ്ടു തുടങ്ങിയത്. ഇനി ചന്തുമോളും ആദർശും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അതുകൊണ്ടാണോ ആരും ഒന്നും തുറന്നു പറയുന്നില്ല? അച്ഛൻ അങ്ങനെ നുണയൊന്നും പറയാറില്ലല്ലോ. ഇനിയിപ്പം ആദർശിൻ്റെ കാര്യം വന്നപ്പം ആ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയോ എന്നൊക്കെ ദേവയാനി ചോദിക്കുക. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ സ്വഭാവത്തിൽ ഇപ്പോഴും മാറ്റമൊന്നും വരുത്തിയിട്ടില്ല, പക്ഷേ ചില കാര്യങ്ങളിൽ വ്യക്തത വരാനുണ്ട്. വ്യക്തത വരാത്ത കാര്യങ്ങൾ ഞാൻ വിളിച്ചു പറയാറില്ല എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയും. അന്നേരവും ദേവയാനി പറയുന്നുണ്ട്, അവൻ ഇങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ശരിയാകുകയില്ല, എന്താണെങ്കിലും ഒരു പരിഹാരം കാണണം, അച്ഛൻ അവനോടൊന്ന് സംസാരിക്കണം എന്നൊക്കെ പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഓഫീസിലാണെങ്കിലും ഒരു കാര്യത്തിലും ശ്രദ്ധിക്കുന്നില്ല, ഇങ്ങനെ ഓഫീസിൽ ശ്രദ്ധിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബിസിനസ്സിനെ അത് ബാധിക്കും. അതുപോലെ രാവിലെ ഫുഡ് കഴിക്കാൻ വന്നിരുന്നപ്പോഴും അവൻ നേരാവണ്ണം ഭക്ഷണം പോലും കഴിച്ചില്ല, കഴിക്കാതെ വിശപ്പില്ല എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോവുമായിരുന്നു. ഈ രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ആകെ ബുദ്ധിമുട്ടാകും, അത് നയനമോളെ വേദനിപ്പിക്കും എന്നൊക്കെ ദേവയാനി പറയുമ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, അവൻ ആഹാരമൊന്നും കഴിച്ചില്ലെങ്കിൽ അവൻ്റെ ആരോഗ്യത്തെ ബാധിക്കുകയില്ലേ, അവൻ്റെ മനസ്സിൽ എന്താണ് പ്രശ്നമെന്ന് നിങ്ങൾക്ക് ഒന്ന് അന്വേഷിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഏതായാലും അവൻ ഇങ്ങോട്ട് വരട്ടെ, വന്നു കഴിയുമ്പോൾ ഞാൻ സംസാരിക്കാം എന്ന് പറയും. ഏതായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ദേവയാനിക്ക് ആകെ സങ്കടമാണ്. ദേവയാനി പിന്നെയും പറയുന്നുണ്ട്, ഞാനിത് പറഞ്ഞത് നയനമോൾ എന്നോട് സങ്കടം പറഞ്ഞതുകൊണ്ടാണ്, അതിനെ വേദനിപ്പിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് പോവാട്ടോ. പോയി കഴിയുമ്പോൾ മുത്തശ്ശി ചോദിക്കും, എന്താ ഇവിടെ നടക്കുന്നത്, എന്തെങ്കിലും എന്നോട് തുറന്ന് പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, നമ്മളുടെ ഇടയിൽ രഹസ്യങ്ങളൊന്നുമില്ല, പക്ഷെ ചില കാര്യങ്ങളിൽ വ്യക്തത വരാതെ അത് പറയുന്നത് ശരിയല്ല, അതുകൊണ്ട് അതൊന്ന് വ്യക്തത വരുത്തട്ടെ ഞാൻ എന്നിങ്ങനെ പറഞ്ഞിട്ട് മുത്തശ്ശൻ അവിടെ നിന്ന് പോവാട്ടോ. കാര്യം എന്താണെന്ന് മുത്തശ്ശിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യയാണ്. നവ്യ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് അഭി വരുന്നു. ഭയങ്കര സന്തോഷം, ആഹാ വേഷമൊക്കെ മാറിയല്ലോ, പ്രസവം കഴിഞ്ഞപ്പോഴേ ആളാകെ മാറിയല്ലോ എന്നിങ്ങനെ പറയുമ്പം നവ്യ പറയുന്നുണ്ട്, മോനെ നോക്കാനുള്ളതല്ലേ, അപ്പോൾ ഈ വേഷമാണ് കംഫർട്ട് എന്ന് പറയും. അന്നേരം അങ്ങനെയാണെങ്കിൽ നിനക്ക് ഇതുപോലത്തെ കുറേ ഡ്രസ്സ് ഞാൻ മേടിച്ച് തരാമെന്ന് പറയും. എന്നിട്ട് പറയുവാണ്, എനിക്ക് നിന്നോടൊരു രഹസ്യം പറയാനുണ്ട്, ആ കാര്യം നീ ഇവിടുത്തെ അച്ഛനോടും അമ്മയോടും പോലും പറയരുത് എന്ന് പറഞ്ഞിട്ട് അനന്തപുരിയിൽ ഒരു 5 വയസ്സുള്ള കുട്ടി വന്നിട്ടുണ്ട് എന്ന് പറയും. അന്നേരം നയനൊക്കെ എന്റെ മോനെയും കൊണ്ട് ഞാൻ അങ്ങോട്ട് വരുന്നതിന് മുമ്പ് അവിടെ വേറൊരു കുട്ടി കയറി കൂടിയോ എന്ന് ചോദിക്കും. അന്നേരം അഭി മനസ്സിലോർക്കുക നടന്ന കാര്യങ്ങൾ മൊത്തം ഇവളോട് പറയണ്ട എന്ന്. എന്നിട്ട് പറയുവാണ്, മുത്തശ്ശൻ ദത്തെടുത്തതാണ് വീട്ടിലോട്ട് കൊണ്ടുവന്ന ആ കുട്ടീനെ, അതുകൊണ്ട് തന്നെ ഇനി അവൾ അവിടെയാണ് വളരുന്നത് എന്നൊക്കെ പറയുമ്പം നവ്യ ചോദിക്കുന്നുണ്ട്, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ, അതും 5 വയസ്സുള്ള പെൺകുഞ്ഞിനെ ഈ ബാധ്യതയൊക്കെ എന്തിനാണ് ഇങ്ങനെ തലയിലെടുത്ത് വെക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം അഭി പറയുന്നുണ്ട്, നമുക്ക് 10 തലമുറ ഇരുന്ന് ഭക്ഷണം കഴിച്ചാലും തീരാത്ത അത്ര സ്വത്തുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു കുട്ടിയെ വീട്ടിലോട്ട് കൊണ്ടുവന്നു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ വലിയ വീടല്ലേ, ഇഷ്ടം പോലെ റൂമുകളും ഉണ്ട്, അത് അവിടെ അങ്ങ് വളർന്നു പോയിക്കോളും, അതുകൊണ്ട് ഇത് വലിയ കാര്യമാക്കാനൊന്നുമില്ല. പിന്നെ മുത്തശ്ശൻ ഇഷ്ടം പോലെ അനാഥാലയങ്ങൾക്ക് വാരിക്കോരി കൊടുക്കുന്നുണ്ട്, എന്നെ മാത്രമാണ് ഒരു വിലയുമില്ലാതെ അവിടുത്തെ ഒരു എംപ്ലോയി ആയി നിലനിർത്തിയേക്കുന്നത്, അതുകൊണ്ട് മുത്തശ്ശനെ സംബന്ധിച്ച് ഇതൊന്നും വലിയ കാര്യമല്ല എന്ന് പറയുമ്പോൾ നവ്യ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ തന്നെ ആ കുട്ടിയെ ഏതെങ്കിലും അനാഥാലയത്തിൽ വളർത്തുമല്ലായിരുന്നു ചെയ്യേണ്ടത്, ഇതിപ്പോൾ എന്തൊക്കെയാണ് ഈ ചെയ്ത് വെച്ചേക്കുന്നതെന്ന് ചോദിക്കുമ്പം ഇതൊക്കെയാണ് മുത്തച്ഛന്റെ രീതികൾ, ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റില്ലല്ലോ, ഏതായാലും നീ ഇതാ ഇവിടെയുള്ളവരോടൊന്നും പറയണ്ട എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഇത് ഫോൺ വിളിച്ചപ്പോൾ നയന പോലും എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന്. അന്നേരം അഭി പറയും, നീ അവിടെ വരുന്നിടം വരെ ഇത് നീ അറിയണ്ടെന്ന് അവിടെയുള്ളവരുടെ തീരുമാനം, അതുകൊണ്ടാണ് പറയാതിരുന്നത്, അതുകൊണ്ട് ഇത് നീ അറിഞ്ഞതായിട്ട് ഭാവിക്കണ്ട, ഇവിടെയുള്ളവരോട് പറയുകയും വേണ്ടെന്ന് പറയും. പക്ഷേ ഇതൊന്നും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ നവ്യയ്ക്ക്. പിന്നെ കാണിക്കുന്ന അനിയാണ്. അനി ആകെ വിഷമത്തിലിരിക്കുമ്പോൾ ദേവയാനി റൂമിലോട്ട് വരും കേട്ടോ. അന്നേരം അനി പറയുന്നുണ്ട്, വല്യമ്മ ഏട്ടൻ എന്താ പറ്റിയത്, ഏട്ടന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടോ വല്യമ്മയ്ക്ക് അറിയാവോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കറിയത്തില്ല, നയനമോൾ എന്നെ വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ ആ കാര്യങ്ങളൊക്കെ അറിയുന്നത്. പിന്നെ ഇവിടുന്നും അവന് നല്ല അസ്വസ്ഥതയുണ്ടായിരുന്നു, അത് ആ ചന്തുമോൾ വന്നതിന് ശേഷമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം അനി പറയുന്നുണ്ട്, അത് ഞാനും ശ്രദ്ധിച്ചു, ഇനി അവർ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ, അതുകൊണ്ടാണോ, ഇനിയിപ്പോൾ ഇന്നത്തെ കാലത്തൊന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഇതിപ്പോൾ ഒന്നും അവൻ തുറന്നു പറയുന്നില്ലല്ലോ, ഒന്നും മനസ്സിലാവുന്നില്ല, ഇനിയിപ്പം എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയും, സാധാരണ അവൻ എല്ലാ കാര്യങ്ങളും മോനോടല്ലേ തുറന്നു പറയാറുള്ളത്, അതുകൊണ്ട് മോനോട് പറഞ്ഞിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ വന്നത് എന്നൊക്കെ പറയുമ്പോൾ അനി പറയുന്നുണ്ട്, എന്നോട് ഏട്ടൻ ഒന്നും പറഞ്ഞില്ല, എന്റെ മനസ്സാണ് ആകെ സങ്കടത്തിലാണ്, അതെന്റെ കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്, അങ്ങനെ ഒരു സങ്കടം പറയാൻ വേണ്ടി ഞാൻ ഏട്ടന്റെ അടുത്ത് ചെന്നത്, അന്നേരം ഏട്ടൻ എന്നെ വഴക്ക് പറഞ്ഞു വിട്ടു, ഇതിപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല എന്ന് പറയുമ്പം അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഏതായാലും അവൻ വരട്ടെ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് ദേവയാനി പുറത്തേക്ക് പോകാൻ തുടങ്ങുക. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, അനാമിക ഈ വീട്ടിലോട്ട് വരികയും പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്, അവൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നിങ്ങൾ ആരെങ്കിലും അന്വേഷിക്കാറുണ്ടോ എന്ന്. അന്നേരം ദേവയാനി പറയും, അവൾ എങ്ങോട്ടാണ് പോകുന്നതെന്നും വരുന്നതെന്നും ഒക്കെ അന്വേഷിക്കേണ്ടത് ഭർത്താവല്ലേ, ഭർത്താവല്ലേ ഭാര്യ അറിയേണ്ടത് എന്ന് ചോദിക്കുമ്പം അവളെപ്പറ്റി അറിയേണ്ടതൊക്കെ ഞാൻ അറിഞ്ഞു, അവളെപ്പറ്റി മനസ്സിലാക്കാനുള്ളതൊക്കെ ഞാൻ മനസ്സിലാക്കുകയും ചെയ്തു, അതുകൊണ്ടാണ് അവളെ അവളെ വഴിക്ക് വിടാൻ ഞാൻ പറയുന്നത് എന്ന് പറയുമ്പം ഇങ്ങനെ അന്തിച്ച് നോക്കി നിൽക്കുന്ന ദേവയാനിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.